പ്രിയമുള്ളവരെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ക്രിയാത്മകമായ ഇടപെടലുകൾ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയർത്തുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യ ടുഡേ പുറത്തുവിട്ട റിപ്പോർട്ടിലൊക്കെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ പരിഗണിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. 8%-ലധികം വർധനയാണ് നേരത്തെ ഉണ്ടായിരുന്ന സർവേയിൽ നിന്ന് വ്യത്യസ്തമായി രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്നത്. മോഡിയുടെ ജനപ്രീതിയാകട്ടെ 4% ഇടിയുകയും ചെയ്തു. അപ്പോൾ സർവേകളും വിശകലനങ്ങളുമൊക്കെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുവാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഓരോ സർവേയിലും രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയരുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അത് BJPയെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. BJP അങ്ങനെ ഒരു സത്യം തിരിച്ചറിയുന്നുണ്ട്. കാരണം നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ വലിയ തരംഗമുണ്ടാകുന്നു രാഹുൽ ഗാന്ധിക്കെതിരായിട്ട്, രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട്. നേരത്തെ ജാതി സെൻസസ് ഒക്കെ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം അത് UP-യിലെ ബീഹാറിലെയൊക്കെ സാധാരണ ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സ്വാധീനിച്ചിരുന്നു. ഇപ്പോൾ വോട്ടുചോരി യാത്രയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രകളുമൊക്കെ ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. രാഹുൽ അനുകൂല തരംഗം ഉത്തരേന്ത്യയിൽ രൂപപ്പെടുന്നുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ എത്തുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന വിശകലനം ഉണ്ടാകുന്നു. തമിഴ്നാട്ടിൽ വിജയ് അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരുപക്ഷെ കോൺഗ്രസുമായി അടുക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിക്കുന്ന സമീപനങ്ങളുമായി മുന്നോട്ട് പോയേക്കാം എന്ന നിഗമനങ്ങളും നിറയുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരുപക്ഷെ കോൺഗ്രസ് ലയിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് പണ്ട് കാമരാജിൻ്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രതാപം തമിഴ്നാട്ടിൽ തിരികെ കിട്ടും. ഒരുപക്ഷെ DMKയുടെ തണലിലല്ലാതെ കോൺഗ്രസിന് അവിടെ നിൽക്കുവാൻ കഴിയുമെന്ന വിശകലനങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണിത്. എന്തായാലും BJP ഇതിനുള്ള പ്രതിവിധി തുടങ്ങിക്കഴിഞ്ഞു എന്ന രീതിയിലുള്ള വിശകലനം വരുന്നുണ്ട്. കാരണം BJPയുടെ ഒരു പ്രതിവിധി മിക്കപ്പോഴും ഇതിനെതിരെ ഒരു ധ്രുവീകരണമാണ്. വർഗീയ ഹൈന്ദവ ഒരു ധ്രുവീകരണം BJP എപ്പോഴും നടത്തുവാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം RSS മേധാവിയുടെ ചില പ്രസ്താവനകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് മധുര, കാശി, ഗ്യാൻവാപി തുടങ്ങിയ സ്ഥലങ്ങളിൽ അവിടെ മന്ദിരങ്ങൾ, അവിടെയുള്ള മസ്ജിദുകൾ നേരത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളായിരുന്നു, അത് മസ്ജിദുകളായി മാറ്റണം എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നു. അതായത് വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിന്, ഇടക്കാല തിരഞ്ഞെടുപ്പിലേക്ക് രാഷ്ട്രം നീങ്ങിപ്പോയാൽ അങ്ങനെ ഒരു ധ്രുവീകരണമുണ്ടാക്കി അധികാരം നിലനിർത്തുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്ന ചില വിശകലനങ്ങളും കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളുമൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട്. അതായത് അയോധ്യയ്ക്ക് ശേഷം മധുരയും ഗ്യാൻവാപിയും നിറച്ചു നിർത്തുക ഉത്തരേന്ത്യയിലെ ഗ്രാമീണ ജനതകൾക്കിടയിൽ, അങ്ങനെ ഒരു ഹൈന്ദവ ഏകീകരണം നടത്തി രാഹുൽ ഗാന്ധിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രിയതയ്ക്ക് തടയിടുക എന്ന രീതിയിലുള്ള സമീപനങ്ങളായിരിക്കും BJP രാഷ്ട്രീയ തന്ത്രമായി സ്വീകരിക്കുക എന്ന വലിയ നിഗമനമാണ് മാധ്യമങ്ങൾ നടക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ BJP പരാജയപ്പെട്ടിരുന്നു. UP-യിലും വലിയ തിരിച്ചടിയാണ് BJPക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ അയോധ്യയുടെ അത് ഉയർത്തിക്കൊണ്ടുണ്ടായിരുന്ന രാഷ്ട്രീയ നേട്ടങ്ങളുടെ കാലം കഴിഞ്ഞു എന്ന് BJP തിരിച്ചറിയുന്നു. ഇനി ഗ്യാൻവാപി, മധുര, കാശി മുതലായ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾക്കായിരിക്കും BJP നേതൃത്വം നൽകുക എന്ന നിഗമനം രാഷ്ട്രീയ നിരൂപകർക്കിടയിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ വലിയ ചലനങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇന്നലെ ആനി രാജയും ഡി രാജയും ഈ യാത്രയിൽ പങ്കെടുത്തായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും CPIയുടെ ഈ സമീപനങ്ങൾ, അടുത്ത കാലത്തെ സമീപനങ്ങൾ കൂടുതൽ കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്നതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണെങ്കിലും കോൺഗ്രസുമായി ഒത്തുപോകുവാൻ CPI ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ വരികയാണ്. നേരത്തെ കേരളത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമായിരുന്നപ്പോഴാണ് സി അച്യുതമേനോനെ പോലെയുള്ള മുഖ്യമന്ത്രിമാർ CPIക്കുണ്ടായത്. CPI ഒരുപക്ഷെ അത്തരത്തിലുള്ള രാഷ്ട്രീയ സമീപനങ്ങൾ സ്വീകരിച്ചേക്കാം. കാരണം ഇപ്പോൾ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ തന്നെയും കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയാണ് CPI. CPIക്ക് കോൺഗ്രസിനോടുള്ള സ്നേഹം കൂടി വരുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ വിശകലനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ബീഹാറിൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും പ്രവർത്തകർ ഏറ്റുമുട്ടിയതുമായി ബന്ധപ്പെട്ടാണ്. ഈ വോട്ടർ അധികാർ യാത്രക്കിടയിൽ ഏതോ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ മാതാവിനെ പറ്റി മോശം പരാമർശം നടത്തിയെന്നതിന്റെ പേരിൽ BJP CPM പ്രവർത്തകർ ഏറ്റുമുട്ടി. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് രാഹുൽ ഗാന്ധി ഈ പ്രവർത്തകന്റെ ഈ പരാമർശത്തിൽ മാപ്പ് പറയണമെന്നാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം പരാമർശങ്ങളും ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നേതാക്കന്മാരുടെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടുള്ള തള്ളയ്ക്ക് വിളിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ പ്രവർത്തകർ ഇടാറുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കാറുള്ളതാണ് എന്നാണ് വിശകലനം. അതിനൊക്കെ മാപ്പ് പറയുവാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമോ എന്ന വലിയ ചോദ്യം തന്നെയുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു ആരോപണം ഉണ്ടാകുന്നത് 2019 മുതൽ 2014 വരെ ഗുജറാത്തിൽ 10 രാഷ്ട്രീയ പാർട്ടികൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ 10 രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി 4300 കോടി രൂപയുടെ ഫണ്ട് ലഭിച്ചിരുന്നു. അതിൽ 3500 കോടി രൂപ ഇവർ ഇലക്ഷനിൽ ചെലവാക്കിയെന്നാണ് പറയുന്നത്. 23 സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവർക്ക് ഫണ്ട് വന്നിരുന്നു. എന്നാൽ ഇവരാകെ 52 സ്ഥാനാർത്ഥിയെയാണ് ഈ 3 ലക്ഷം, അതായത് 2019 മുതൽ 2024 വരെ ഈ കടലാസിൽ രജിസ്റ്റർ ചെയ്ത 10 രാഷ്ട്രീയ സംഘടനകൾ നിലവിൽ വന്ന ശേഷം 3 ഇലക്ഷൻ, 2 പാർലമെന്റ് ഇലക്ഷനും ഒരു ഗുജറാത്ത് ഇലക്ഷനുമാണ് നടന്നത്. ഇതിൽ 52 സ്ഥാനാർത്ഥികളെ മാത്രമായിരുന്നു ഈ കടലാസ് സംഘടനകൾ നിർത്തിയിരുന്നത്. പക്ഷേ ഇവർക്ക് 4300 കോടിയുടെ ഫണ്ട് വന്നെന്ന് പറയുന്നു. അതിൽ 3500 കോടിയാണ് ഇവർ ചിലവാക്കിയതെന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് ഇതിനെക്കുറിച്ചും ഇനി അന്വേഷണം നടത്തുവാൻ സത്യവാങ്മൂലം നൽകണമോ എന്നാണ്. കാരണം ഈ ആരോപണങ്ങൾ കണക്കു നിർത്തി അദ്ദേഹം പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുകയാണ്. കാരണം ഈ ഫണ്ട് പിരിവൊക്കെ നടത്തുവാൻ വേണ്ടി കടലാസ് രാഷ്ട്രീയ സംഘടനകളെ ഉണ്ടാക്കി വെച്ച് ഫണ്ട് പിരിക്കുകയാണ്. ആ ഫണ്ടൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയാണ് പോകുന്നത് നമുക്ക് ഊഹിക്കാം. എന്തായാലും രാഹുൽ ഗാന്ധി ഉയർത്തിവിടുന്ന ചോദ്യങ്ങളും അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനുയർത്തുന്ന സംശയങ്ങളും വളരെ വലുതാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ ഒരു വാർത്ത പറഞ്ഞിരുന്നു, അതായത് സംഭവങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു, ആന്ധ്രാപ്രദേശിൽ തെലുങ്ക് ദേശം ഒരുപക്ഷെ NDA സഖ്യത്തിനൊപ്പം, ഇന്ത്യ സഖ്യത്തിനൊപ്പം പോയേക്കാം, NDA സഖ്യം വിട്ടേക്കാം, അവർ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരുള്ള പിന്തുണ പിൻവലിച്ചേക്കാം എന്ന ഒരു നിഗമനം പറഞ്ഞിരുന്നു. അത് സംഭവങ്ങളൊക്കെ വിശകലനം ചെയ്തുകൊണ്ടാണ്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. ചില ആളുകൾ തന്നെ അതിനുമായി ബന്ധപ്പെട്ട് തെറിയും വിളിച്ചിരുന്നു. പക്ഷെ കൂടുതൽ അതിന് ദൃഢത നൽകുന്ന കാര്യങ്ങൾ പുറത്തു വരുന്നു എന്ന രീതിയിൽ ഇന്നലെ ദേശീയ മാധ്യമങ്ങളും ഒപ്പം ചില പ്രമുഖരായ യൂട്യൂബർമാരുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ പറയുന്നത് രാജ്നാഥ് സിംഗ്, മുതിർന്ന BJP നേതാവ്, പുതിയ ഉപപ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ BJP തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ജഗ്മോഹൻ റെഡ്ഡി, അതായത് ആന്ധ്രാപ്രദേശിലെ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കിയതിനു ശേഷമാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്നാണ്. മാത്രമല്ല, അദ്ദേഹം NDAയുടെ ഘടകകക്ഷിയായ അദ്ദേഹത്തിന്റെ എതിരാളി, ജഗ്മോഹന്റെ എതിരാളി ചന്ദ്രബാബു നായിഡുവിനെ ബന്ധപ്പെടുന്നത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മാത്രമാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് NDA സഖ്യത്തിലില്ലാത്ത ഒരു പാർട്ടിയുടെ പിന്തുണ ഉറപ്പാക്കിയതിനു ശേഷമാണ് അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അത് ചന്ദ്രബാബു നായിഡുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ BJP ശ്രമിക്കുന്നത് ജഗ്മോഹന്റെ പിന്തുണ ഉറപ്പാക്കാനാണ്. കാരണം ചന്ദ്രബാബു നായിഡുവിന്റെ പിന്തുണ അതിലിപ്പോൾ BJPയെ സംബന്ധിച്ച് ഉറപ്പില്ല എന്ന രീതിയിൽ തന്നെയാണ് പ്രസ്താവനകൾ വരുന്നത്. അങ്ങനെ തന്നെയാണ് നിഗമനങ്ങൾ വരുന്നത്. കാരണം അതുകൊണ്ടാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് BJP ഒരാളെ കണ്ടെത്തിയപ്പോൾ ആന്ധ്രാപ്രദേശിൽ തങ്ങളുടെ സഖ്യത്തിലില്ലാത്ത പുറത്തുള്ള ഒരു മുന്നണിയുടെ നേതാവിനെ കണ്ട് അവർ പിന്തുണ ഉറപ്പിക്കുന്നത് എന്ന രീതിയിലുള്ള വലിയ നിഗമനങ്ങൾ വരികയാണ് ഈ അവസരത്തിൽ. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.